ലൈംഗിക പ്രശ്നങ്ങൾ വന്ധ്യതയ്ക്ക് കാരണമാകാറുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാര്യം ഈ ലൈംഗികത എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ഒരു ബേസിക് ഇൻസ്റ്റിങ്ക്റ്റിനാണ്. ലൈംഗികത മനുഷ്യന് ഇടപെടുന്നത് അതിൻ്റെ തരുന്ന ഒരു അനുഭൂതിക്കാണ്. ക്ലൈമാക്സിൽ അതിനാണ് നമ്മൾ ഓർഗാസം എന്ന് പറയുന്നത്. അത് പുരുഷനും സ്ത്രീക്കും ലഭിക്കുമ്പോഴാണ് അത് എൻജോയബിൾ ആകുന്നത്. അപ്പോൾ പുരുഷന് പെട്ടെന്ന് ഇതായോ ഇല്ലയോ എന്നറിയാം, കാര്യം അവൻ്റെ പിനീസ് എറക്റ്റ് ആവും. സ്ത്രീകൾക്ക് ഇതിൻ്റെ ബാഹ്യലക്ഷണങ്ങൾ അവർക്കും ഉണ്ടാവും. അവർക്കും ആ ഭാഗത്തേക്കുള്ള രക്തോട്ടം കൂടുമ്പോൾ അവർക്ക് ലൂബ്രിക്കേഷൻ വരും. അവിടെയുള്ള ഗ്ലാൻഡുലർ ആക്ടിവിറ്റി മാത്രമല്ല, അവിടെയുള്ള ഗ്രന്ഥികളിൽ നിന്ന് വരുന്ന സ്രവം അവിടെ എക്സുഡേറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് അവിടെ നനവ് വരുന്നത്. അവരുടെ നിപ്പിൾ എറക്റ്റ് ആവും. അപ്പോൾ അവർക്ക് ഡിസയർ വന്ന് എറോസൽ വരുമ്പോൾ അവരുടെ ലൈംഗിക ഭാഗത്തേക്കുള്ള ബ്ലഡ് ഫ്ലോ കൂടുകയും അവിടുന്ന് എക്സുഡേറ്റ് വരികയും അവർക്ക് എറക്ഷൻ വരികയും ചെയ്യും. ഇതെല്ലാം ന്യൂറോ ഹോർമോൺസാണ് കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ഭർത്താവിന് ഡിസയർ വരുമ്പോൾ ഭാര്യയ്ക്കും എറോസൽ വരാൻ സമയമെടുക്കും. അപ്പം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പീരീഡ്സിൻ്റെ ഡിഫറെൻറ്റ് സൈക്കിളിൽ അവർക്ക് പലതരത്തിലായിരിക്കും അവരുടെ ഹോർമോൺ ആക്ടിവിറ്റി. ചിലപ്പോൾ അവർക്ക് എറോസലിന് കൂടുതൽ സമയം വേണ്ടി എന്ന് വരാം. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഓർക്കേണ്ടതായിട്ടൊരു കാര്യമുണ്ട്, സ്ട്രെസ് ഓഫ് ലൈഫ് കൂടുതലാണ്. അപ്പോൾ പിറ്റേ നാളെ രാവിലെ ഒരു വലിയൊരു അസൈൻമെൻറ്റ് ഉണ്ടെങ്കിൽ അത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ കിടക്കുകയും ആ സ്ട്രെസ്സ് ഉണ്ടാകുന്ന കോർട്ടിസോള് നമ്മുടെ ന്യൂറോ ഹോർമോണിനെ അഫക്റ്റ് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ടാണ് റിലാക്സിങ് മൂഡിൽ നമുക്ക് സെക്ഷൽ ആക്ടിവിറ്റി കൂടുന്നത്. നമ്മളൊരു റിലാക്സ്ഡ് ആക്ടിവിറ്റിയിൽ ലേസി ആയിട്ടിരിക്കുന്ന അറ്റ്മോസ്ഫിയറിലാണ് നമ്മൾ കിളികളുടെ ശബ്ദം കേൾക്കുന്നത്, ചീവീടുകളുടെ ശബ്ദം കേൾക്കുന്നത്. അല്ലാത്ത സമയത്തൊന്നും നമ്മൾ കേൾക്കാൻ സമയം കിട്ടത്തില്ല, ഈ മൈൻഡ് വളരെ പ്രീ ഓക്യുപ്പൈഡ് ആയിരിക്കും. അപ്പോൾ ഇത് ഇങ്ങനെയുള്ളൊരു സ്ട്രെസ്സ് സബ് കോൺഷ്യസ് മൈൻഡിൽ കിടക്കുമ്പോൾ സെക്ഷുവൽ ആക്ടിവിറ്റി ഇങ്ങനെയുള്ള ന്യൂറോ ഹോർമോൺ ആക്ടിവിറ്റി വളരെ കുറവായിരിക്കും. ഹസ്ബൻഡ് വൈഫ് റിയലി ഇൻവോൾവ്, ജോലിയിലും സ്ട്രെസ്സിലും ഇൻവോൾവ് ആയിരിക്കുമ്പം സെക്സ് ഒരു റുട്ടീനായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഈ സെക്ഷുവൽ അറൗസൽ വരുന്ന നമ്മുടെ ന്യൂറോ ഹോർമോൺസായ ഡോപ്പമീൻ, പിന്നെ ഇങ്ങനെയുള്ള ലവ് ഹോർമോൺസാണ്. അതാണ് നമുക്കൊരു അറൗസൽ തരുന്നത്. അവിടെ ഡിസയർ അറൗസൽ വരണം. അവിടെ നമ്മുടെ വിഷൻ, സ്മെൽ, ടച്ച്, ഹിയറിങ്. അപ്പോൾ അതുകൊണ്ട് ആളുകൾ കൂടുതൽ അതിനുവേണ്ടി ഈ ഒരു ടൈം കട്ട് ഷോർട്ട് ചെയ്യാൻ വേണ്ടി അവർ രണ്ടുപേരും ഫോണിലോട്ട് റിസോൾവ് ചെയ്യാറുണ്ട്. ഇതൊരു ശരിയായ രീതിയല്ല. അവിടെ ഒരു മെൻ്റൽ അറ്റാച്ച്മെൻ്റ് ഇല്ല, ഇമോഷണൽ ഇൻറ്റിമസി ഇല്ല. ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിൽ ഇമോഷണൽ ഇൻറ്റിമസി വേണം. ഈ emotional intimacy husband and wife തമ്മിൽ ബ്രേക്ക് ചെയ്യുന്ന സാധ്യത കൂടുതലാണ്. കാരണം രണ്ടുപേരും എംപ്ലോയിഡ് ആണ്, അവർ തമ്മിൽ ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ട്. ഈ ഹോർമോൺ ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ സ്ത്രീകൾക്ക് എക്സാമ്പിൾ പോളിസിസ്റ്റിക് ഓവറി ഇങ്ങനെയുള്ളവർക്കൊക്കെ സ്ത്രീകൾക്ക് പുരുഷ ഹോർമോണിൻ്റെ അളവ് കൂടുമ്പോൾ അവർ കുറച്ചുകൂടെ ഡിസിസീവ് ആയിരിക്കും. അവരുടെ ഡിസിഷൻസ് വരുമ്പോഴത്തേക്കും അത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിൽ പ്രശ്നങ്ങളുണ്ടാകും. ആ ഇമോഷണൽ ഇന്റിമസി കുറവ് അവർ തമ്മിലുള്ള ബോണ്ടിങ്ങിനെ കുറയ്ക്കും. അങ്ങനെ വരുമ്പോൾ അവർ തമ്മിലുള്ള ആ ലൈംഗിക പ്രശ്നങ്ങൾക്കുള്ള സാധ്യത കൂടുതലാണ്. ഇതെല്ലാം അവർ തമ്മിലുള്ള ഡിസയർ അറൗസലും കുറയ്ക്കും. അപ്പോൾ അവർ ആ പോണ അവിടെ ആ ഒരു ഫിസിക്കൽ ഇന്റിമസിയാണ് അവിടെ കൂടുതൽ കാണിക്കുന്നത്. ആക്ച്വലി ഒരു ഇമോഷണൽ ഇന്റിമസി ഉണ്ടെങ്കിൽ വിവാഹബന്ധം കൂടുതൽ സ്ട്രോങ് ആയിട്ട് വരികയുള്ളൂ. ഇത് നമ്മൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. പരസ്പരമുള്ള ആ ഒരു ഷെയറിങ്, അതാണ് കൂടുതൽ. അപ്പോൾ സെക്സിൻ്റെ ആ കമ്പോണൻറ്റ് വളരെ മാറുകയാണ്. പോണാണ് ഇതിൻ്റെ ഒരു ബൈബിളായിട്ട് മാറുന്നത്. ഇമോഷണൽ ഇന്റിമസിക്ക് നേരെയില്ല. ഇതെല്ലാം നമ്മുടെ ലൈംഗിക ജീവിതത്തെ വളരെ പ്രതികൂലമായിട്ട് ബാധിക്കും. ആ ഇമോഷണൽ ഇന്റിമസിയുടെ കുറവ് കൊണ്ട് സ്ത്രീകൾക്ക് വജൈനൽ ലൂബ്രിക്കേഷൻ കുറയുകയും അവർക്ക് പെയിൻഫുൾ സെക്സ് ആകുകയും ചെയ്യും. സോ അവരതിനകത്ത് താല്പര്യക്കുറവ് അനുഭവപ്പെടും. അങ്ങനെ വരുമ്പം വരുന്ന പ്രോബ്ലം, ആ സെക്സ് ഒരു സെക്ഷൽ അവർക്ക് ആ ഓർഗാസത്തിൻ്റെ ആ ക്ലൈമാക്സ് കിട്ടത്തില്ല. നമ്മളൊരു സദ്യക്ക് പോയി കഴിഞ്ഞാൽ സദ്യക്ക് നമുക്ക് നമ്മുടെ എല്ലാ ടേസ്റ്റ്, നമുക്ക് മധുരമുണ്ട്, കയ്പുണ്ട്, പല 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 ഇത് തരുന്നത് പോലെ ആ ഒരു ന്യൂറോ ഹോർമോണിൻ്റെ ഒരു ഫ്ലഷാണ് ഓർഗാസിലോട്ട് എത്തിക്കുന്നത്. അപ്പോൾ ആ ന്യൂറോ ഹോർമോണിൻ്റെ ഫ്ലഷ് വന്നില്ലെങ്കിൽ ഓർഗാസിൻ്റെ ഇൻറ്റൻസിറ്റി കുറയുകയും അവിടെയുള്ള മസിലുകളുടെ കൺട്രാക്ഷൻ കുറയുകയും ചെയ്യും. അപ്പോൾ ആ ന്യൂറോ ഹോർമോണിൻ്റെ അലൈൻമെൻറ്റിലാണ്. നമുക്കറിയാം, ഒരു വീണ വായിക്കാൻ അറിയാവുന്നവനെ നന്നായിട്ട് വീണ മീട്ടുക, അല്ലെങ്കിൽ അപശ്രുതികളായിരിക്കും വരുന്നത്. ഇത് നമ്മൾ വ്യക്തമായിട്ട് അറിയണം. അപ്പം മൈൻഡ് ആൻഡ് ബോഡി കോർഡിനേഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കോവിഡ് ടൈമിലൊക്കെ നമ്മളിത് കണ്ടതാണ്. വളരെ വളരെ നാൾ പ്രഗ്നൻസി കിട്ടാത്തവർക്കൊക്കെ പ്രഗ്നൻസി കിട്ടി. കാര്യം അവർ നമ്മളൊരു ഇമോഷണൽ ഇന്റിമസി ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങി. ആ ഇമോഷണൽ ഇന്റിമസി ലൈംഗിക ജീവിതത്തിനും വന്ധ്യതയ്ക്കും വളരെ പ്രാധാന്യമുള്ളതാണ്.